അപ്പോൾ ഇന്ന് സെപ്റ്റംബർ 19, 2025 ജൂജുവിനെ ആദ്യമായിട്ട് മുടി വെട്ടിക്കാൻ കൊണ്ടുപോയി. വലിയ സംഭവമൊന്നുമല്ല. പ്രവാസ ജീവിതത്തിലായി എനിക്ക് പിറന്നാളിന് പോലും വരാൻ പറ്റുമോ എന്നുള്ളൊരു ആശങ്ക ഉണ്ടായിരുന്നു. എന്തായാലും മുടി വെട്ടാൻ കൊണ്ടുപോകാൻ സാധിച്ചു. ചിങ്ങമാസത്തിലായിരുന്നു പിറന്നാൾ. പിറന്നാൾ മാസം മുടി വെട്ടാൻ പാടില്ല എന്നുള്ളൊരു ആചാരം ഞാൻ പറഞ്ഞു കേട്ടു. അപ്പോൾ അത് കാരണം ചിങ്ങം കന്നിമാസത്തിലേക്കായി. എന്തായാലും ഇവിടെ അടുത്തുള്ള ഒരു ബാർബർ ഷോപ്പിലേക്കാണ്, പമ്പിന്റെ മുമ്പിലുള്ള ഒരു ബാർബർ ഷോപ്പിൽ പോയിട്ടാണ് മുടി വെട്ടിയത്. ആൾ സ്വസ്ഥമായിട്ട് ഇരുന്നു, സീറ്റിൽ സ്വന്തമായിട്ട് ഇരുന്നില്ല. പിന്നെ ഞാൻ തന്നെ ഇരുത്ത് ഇരിക്കേണ്ടി വന്നു. എപ്പോഴും പറയുന്നുണ്ട്, നമ്മുടെ ഓരോ കാര്യങ്ങളും നിങ്ങളോട് ഞാൻ പരമാവധി ഷെയർ ചെയ്യാറുണ്ട്. എന്റെ ഇഷ്ടങ്ങളും എന്റെ അനിഷ്ടങ്ങളും എന്റെ സ്വപ്നങ്ങളും എല്ലാം. അതിൽ ഒരു ചെറിയൊരു കാര്യം കൂടിയിട്ടാണിത്. ചില ഓർമ്മകൾ ഭൂമിയിൽ നിലനിൽക്കാൻ വേണ്ടിയിട്ട് ഞാനിത് എന്റെ facebook ഇലൂടെയും യൂട്യൂബിലൂടെയൊക്കെ നിങ്ങളോട് ഷെയർ ചെയ്യണം, അത്ര മാത്രമേ ഉള്ളൂ. എന്തായാലും വളരെ സന്തോഷമുണ്ടായിരുന്നു, വളരെ നൈസായിട്ട് ഇരുന്നു. കുറച്ച് വാശി പിടിച്ചെങ്കിലും ആൾ പിന്നീടെല്ലാം ക്ലിയർ ആവണ വരെ ഇരുന്നു. കൂടുതൽ ബ്ലേഡ് പിടിക്കാൻ സമ്മതിച്ചില്ല, വാശിയാണ്. അപ്പോൾ മറ്റേ ഡ്രിം ചെയ്തിട്ട് സംഗതി ഒന്ന് സെറ്റാക്കി എടുത്തു. കുറേ നേരം ഇരിക്കണം കേട്ടോ, 5-10 മിനിറ്റോളം ഇരുന്നിട്ടാണ് ആശാനൊന്ന് സമ്മതിച്ചത്. അതായത് പല മോഡലിൽ നമ്മുടെ ചാരിയിട്ടിരുത്തി അങ്ങനെയൊക്കെ ഇരുത്തി ഇരുത്തിയിട്ടാണ്. അപ്പോൾ നിങ്ങൾ എല്ലാ എന്റെ വീഡിയോയിലും പറഞ്ഞ പോലെ സുമേഷ് ഈ ആദ്യമായിട്ട് കുട്ടീനെ മുടി വെട്ടിക്കാൻ കൊണ്ടുപോകണ കാരണമാണ് ഈ ഇതൊക്കെ കാണുന്നത്. ശരിയാണ്, ഞാൻ ആദ്യമായിട്ടാണ് കൊണ്ടുപോണത്. എന്റെ മൂത്ത കുട്ടിയുണ്ടായിരുന്നു, എനിക്ക് കൊണ്ടുപോകാൻ പറ്റിയിട്ടില്ല, പ്രവാസത്തിലായിരുന്നു. അപ്പോൾ ഇതൊരു അച്ഛനും അമ്മയും എല്ലാവരും അനുഭവിക്കേണ്ട ഒരു കാര്യങ്ങൾ, നമ്മുടെ ജീവിതത്തിലെ കൊച്ചു കൊച്ചു സന്തോഷങ്ങൾ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുക, അത്ര മാത്രമേ ഉള്ളൂ. അപ്പോൾ എന്തായാലും മുടിവെട്ടൽ എന്റെ വീഡിയോ നിങ്ങൾ എങ്ങനെയൊക്കെ ചിന്തിക്കുന്നുള്ള കാര്യം എനിക്കറിയില്ല. കാരണം എന്റെ വീഡിയോസിന് വരുന്ന ഓരോ കമൻറ്റുകളും ഓരോ കാര്യങ്ങളൊക്കെ വായിച്ചു നോക്കുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഒരു പേടിയാണ്, വേണോ ഇടണോ ഇടണോ ഇടണോ, എന്താവും ഇനി അടുത്ത ഡയലോഗുകൾ. ഞാൻ വിചാരിക്കും നിങ്ങളുടെ ആരുടെയും വായ പൂട്ടി വയ്ക്കാൻ എനിക്ക് പറ്റില്ല. കാരണം ഓരോരുത്തരുടെ ചിന്തകളും മനസ്സും പ്രവൃത്തികളുമാണ് അവരവർ ചെയ്യുന്നത്. കാരണം ഞാൻ എല്ലാവരും ഇനി ഒരു വിധത്തിലൊക്കെ ആക്സെപ്റ്റ് ചെയ്യാൻ ശ്രമിക്കാറുണ്ട്. കാരണം അവരുടെ ചിന്തകളാണല്ലോ എന്നിലൂടെ പറയണമെന്നുള്ള കാര്യം. പിന്നെ രണ്ടാമത്തെ കാര്യം, നമ്മൾ അമ്പ പറ്റാത്ത കേസ് ബ്ലോക്ക് ചെയ്ത് കളയും. കാരണം വെറും വെറുപ്പ് ഇങ്ങനെ നമുക്ക് ഫീൽ ചെയ്യിപ്പിച്ചിട്ട് കാര്യമില്ല, അപ്പോൾ ഇങ്ങനെ ബ്ലോക്ക് ചെയ്യും. അല്ലാത്ത കേസ് നമ്മൾ പിന്നെ വേറെ കാര്യം, എന്റെ ഈ കമന്റ് ഇടുന്നവരൊക്കെ പലരും വിചാരിക്കാറുണ്ട് ശത്രുക്കളാണ്. ഒരിക്കലും ഇല്ല. ഞങ്ങൾ പേഴ്സണലായിട്ട് ചായക്കടകളിലായാലും പല സ്ഥലങ്ങളിലായാലും പേഴ്സണലായിട്ട് പല ചർച്ചകളും കാര്യങ്ങളൊക്കെ നടത്താറുള്ളതാണ്.
അപ്പോൾ ഞാൻ അതൊക്കെ ഇങ്ങനെ പറഞ്ഞതിന് ഒരുപാട് കാര്യങ്ങളുണ്ട്. ചിലവരൊക്കെ എൻ്റെ facebook ഇന് കമൻറ്റ് ഇടുന്നവർ പേഴ്സണലായിട്ട് ചോദിക്കാറുണ്ട്, നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ, ആശയപരമായ വ്യത്യാസമുണ്ടോ, അല്ല എന്താണാവോ ഇങ്ങനെ ഇപ്പോഴും ഇട്ടുകൊണ്ടിരിക്കുന്നത്. ഒന്നുമില്ല, നമ്മൾ ജെനുവിലാണ്, ജെനുവിലായിട്ടുള്ള കാര്യങ്ങൾ ഓരോന്നിങ്ങനെ ചെയ്തു പോവുക. ലൈഫ് ഇങ്ങനെ തുറന്നുകൊണ്ടേയിരിക്കും. ചിലപ്പോൾ ഈ ഒരു ഘട്ടം മാറും. ആദ്യമൊക്കെ പെരുന്നാളിൻ്റെ വീഡിയോ എടുക്കൽ ഭയങ്കര ഇൻട്രസ്റ്റുള്ള കാര്യമായിരുന്നു. ഇപ്പോൾ എന്തോ തിക്കും തിരക്കുന്നൊക്കെ ഒഴിവായി. പെരുന്നാളും ബാൻഡും ആനേനെയൊക്കെ കാണാനാണ് താല്പര്യം. എന്നാലും ഇടയ്ക്കൊക്കെ ഞാൻ വീഡിയോ എടുക്കാറുണ്ട് കേട്ടോ, ഇല്ല എന്ന് പറയില്ല. മറ്റേതൊക്കെ ഒരു പെരുന്നാളിന് പോയിട്ടുണ്ടെങ്കിൽ അവസാനം വരെ നിൽക്കും തുടങ്ങണ പോലെ. അതിനുള്ളൊരു എഫർട്ടും ഒരു പൈസയും കാര്യങ്ങളൊക്കെ ദൈവം അനുഗ്രഹിച്ച് എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ എനിക്ക് അങ്ങനെയല്ല ഒരു മൂഡ്, ഇങ്ങനത്തെ മൂഡാണ്. എല്ലാവർക്കും ഇങ്ങനെ ഉണ്ടാവില്ല. ചില പരമാവധി എല്ലാവരും അവരുടെ ഫാമിലിയും കാര്യങ്ങളൊക്കെ ഹൈഡ് ചെയ്യാറാണ് പതിവ്. എനിക്കൊന്നും നമ്മൾ നോക്കാമല്ലോ ബ്രോ, നമ്മൾ ഓപ്പണാണ്, പിന്നെ കാണുന്നവരും ഓപ്പൺ ഹൃദയമുള്ളവരാണ്. ഞാൻ അങ്ങനെയാണ് ചിന്തിക്കുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം. അടുത്ത വീഡിയോയിൽ കാണാം എന്തെങ്കിലുമൊക്കെ ഇതുപോലെ പറഞ്ഞിട്ട്. ഓക്കെ, ശരി.